വയോജന നയം വിഷയത്തിൽ സർക്കാർ തുടർ നടപടികൾ ഉറപ്പുവരുത്തണമെന്ന് പ്രൊ ലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ്. ഇതിന്റെ ഭാഗമായി വയോജനങ്ങളെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനങ്ങളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും മത സാംസ്കാരിക മേഖലയിൽ മഹനീയമായ സേവനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് നിയമനിർമ്മാണം നടത്തണമെന്നും ഗ്ലോബൽ ഫെലോഷിപ്പ് ചെയർമാൻ സാബു ജോസ് ആവശ്യപ്പെട്ടു.
കേരളത്തിലെ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിന് സർക്കാർ ആവിഷ്കരിച്ച നയങ്ങളെ പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് സ്വാഗതം ചെയ്തതിനോടൊപ്പം വയോജന നയം വിഷയത്തിൽ തുടർ നടപടികൾ സർക്കാർ ഉറപ്പുവരുത്തണമെന്നും പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് ആവശ്യപ്പെട്ടു. അതിസങ്കീർണമായ രോഗസാഹചര്യങ്ങളിലൂടെയാണ് വയോജനങ്ങൾ കടന്നുപോകുന്നത്. 2050 ആകുമ്പോഴേക്കും കേരളത്തിൽ വയോജനങ്ങൾ 1 കോടിയോളമാകുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്തെ വയോജനങ്ങളിൽ നാലിലൊന്നു പേരും കാര്യമായ വരുമാനമില്ലാത്തവരാണ്. പകുതിയിലേറെ പേരും ജീവിതാന്ത്യം വരെ ചികിത്സ തേടേണ്ട ഒന്നിലധികം അസുഖമുള്ളവരുമാണെന്ന് പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് ചൂണ്ടിക്കാട്ടി. സംയോജിത പരിചരണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുവാനും സാന്ത്വന ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുവാനും സർക്കാർ കരടുനയത്തിൽ ലക്ഷ്യമിടുന്നുണ്ട്. ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട സർക്കാർ ആശുപത്രിയിൽ വാർഡുകളിലും മറ്റുമായി കഴിയുന്ന വയോജനങ്ങളുടെ സുരക്ഷിത സംരക്ഷണവും പുതിയ വയോജന നയത്തിൽ സർക്കാർ പരിഗണിക്കണമെന്ന് pro life global fellowship chairman Sabu Jose ആവശ്യപ്പെട്ടു. സമൂഹത്തിലെ നന്മകൾ നിറഞ്ഞ വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഇക്കാര്യത്തിൽ പിന്തുണ നൽകണമെന്നും അഭ്യർത്ഥിച്ചു. വയോജനങ്ങളെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനങ്ങളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും മത സാംസ്കാരിക മേഖലയിൽ മഹനീയമായ സേവനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് നിയമനിർമ്മാണം നടത്തണമെന്നും pro life global fellowship chairman Sabu Jose ഓർമ്മപ്പെടുത്തി. മുതിർന്ന പൗരന്മാർ സമൂഹത്തിന്റെ സമ്പത്തും അനുഗ്രഹവുമെന്ന ദർശനം സമൂഹത്തിൽ സജീവമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. Shekinah news, Kochi.